ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് തുല്യനീതി ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം നടത്തുന്നതിന് സർക്കാർ തയ്യാറാകണമെന്ന് കെസിബിസി. നിക്ഷിപ്ത താൽപര്യങ്ങൾ വെച്ചോ രാഷ്ട്രീയ ലാഭം നോക്കിയോ മാത്രം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നതിനും സാമൂഹിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നതിനും കാരണമാകുമെന്നും ഭാരത ഭരണഘടന വിഭാവനം ചെയ്യുന്നതുപോലെ വിവേചനരഹിതമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഓരോ വിഭാഗത്തിനും അവർ അർഹിക്കുന്ന പരിഗണന കൊടുത്ത് സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും കെസിബിസി ഔദ്യോഗിക വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി അറിയിച്ചു.
എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന വിധത്തിൽ മൈനോറിറ്റി വകുപ്പും മൈനോറിറ്റി കമ്മീഷനും രൂപീകരിച്ച ശേഷം ന്യൂനപക്ഷ സമുദായങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിച്ചിരിക്കുന്ന സമ്പത്ത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിനു മാത്രമായി ചെലവഴിക്കുന്നതിനെയാണ് പുനഃപരിശോധിക്കേണ്ട ഒന്നായി ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതെന്ന് വിശദമാക്കിയ കെസിബിസി ഔദ്യോഗിക വക്താവ് ഫാദർ ജേക്കബ് പാലയ്ക്കപ്പിള്ളി ന്യൂനപക്ഷ വകുപ്പ് വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ എല്ലാ വിഭാഗം ന്യൂനപക്ഷങ്ങളെയും മുന്നിൽ കണ്ടായിരിക്കണമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചതും പരാമർശിച്ചു. വളരെ വസ്തുതാപരമായി ഈ വിഷയത്തെ സമീപിച്ച ഹൈക്കോടതി നീതിപൂർവകമായി വേണം ക്ഷേമ പദ്ധതികൾ വിതരണം ചെയ്യേണ്ടതെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. പാലോളി മുഹമ്മദ് കുട്ടി തന്നെ ഈ വിധിയെ സ്വാഗതം ചെയ്തിരിക്കുന്നുവെന്നത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. വേണ്ടിവന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് തുല്യനീതി ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം നടത്തുന്നതിന് ജനാധിപത്യ സർക്കാർ തയ്യാറാകണമെന്നും കെസിബിസി ആവശ്യപ്പെട്ടു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ എല്ലാ വിഭാഗം ന്യൂനപക്ഷങ്ങളെയും മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം എന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് തുല്യനീതി ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം നടത്തുന്നതിന് ജനാധിപത്യ സർക്കാർ തയ്യാറാകണം.
ന്യൂനപക്ഷ വകുപ്പ് പ്രഖ്യാപിക്കുന്ന ക്ഷേമ പദ്ധതികൾ ചില പ്രത്യേക വിഭാഗങ്ങൾക്കു മാത്രമായി പരിമിതപ്പെടുത്തിയതും ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ വിവേചനപരമായ അനുപാതം നിശ്ചയിച്ചതും ഹൈക്കോടതി റദ്ദാക്കിയതിലൂടെ വ്യക്തമാക്കുന്നത് സർക്കാർ ഈ അനുപാതം നിശ്ചയിച്ചത് ശാസ്ത്രീയമായ പഠനത്തിന്റെ വെളിച്ചത്തിലല്ലായിരുന്നുവെന്നാണ്. എല്ലാ വിഭാഗം ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്കാവസ്ഥ ശാസ്ത്രീയമായി പഠിച്ചിട്ടു വേണമായിരുന്നു ക്ഷേമ പദ്ധതികളിലെ അനുപാതം നിശ്ചയിക്കേണ്ടിയിരുന്നത്. ന്യൂനപക്ഷ ക്ഷേമമെന്നത് ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ക്ഷേമം എന്നായിരിക്കണം. നിക്ഷിപ്ത താൽപര്യങ്ങൾ വെച്ചോ രാഷ്ട്രീയ ലാഭം നോക്കിയോ മാത്രം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നതിനും സാമൂഹിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നതിനും കാരണമാകുമെന്നും കെസിബിസി അഭിപ്രായപ്പെട്ടു. ഈ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാരത ഭരണഘടന വിഭാവനം ചെയ്യുന്നതുപോലെ വിവേചനരഹിതമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഓരോ വിഭാഗത്തിനും അവർ അർഹിക്കുന്ന പരിഗണന കൊടുത്ത് പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കെസിബിസി ഔദ്യോഗിക വക്താവ് ഫാദർ ജേക്കബ് പാലയ്ക്കപ്പിള്ളി പറഞ്ഞു. Shekinah news, Kochi.
80-20 അനുപാതം റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്വാഗതാർഹമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതി. ക്രൈസ്തവ നീതി നിഷേധത്തിനുള്ള മുന്നറിയിപ്പാണ് ഈ വിധിയെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകൾ വ്യക്തമാക്കി.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിലുള്ള സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പദ്ധതികളിൽ 80% മുസ്ലിം വിഭാഗത്തിനും ശേഷിക്കുന്ന 20% ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെല്ലാം കൂടിയെന്ന അനീതിപരമായ മാനദണ്ഡം റദ്ദു ചെയ്ത കേരള ഹൈക്കോടതി വിധി സ്വാഗതാർഹമാണെന്നും വിധി ഉടൻ തന്നെ നടപ്പിലാക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതിന്മേൽ അപ്പീൽ പോകാതെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് തുല്യനീതി ഉറപ്പുവരുത്തുന്ന നടപടിയുമായി സംസ്ഥാന സർക്കാർ മുൻപോട്ട് വരണം. 80-20 എന്ന അനീതിപരമായ അനുപാതം നാളിതുവരെ നടപ്പിലാക്കിയതിലൂടെ മറ്റു ന്യൂനപക്ഷങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണമെന്നും ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കായി പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത PRO advocate Joji ചിറയിൽ, ജാഗ്രതാ സമിതി ഡയറക്ടർ ഫാദർ ജെയിംസ് കൊക്കാവയലിൽ എന്നിവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ OBC status മാത്രം നോക്കി നൽകേണ്ടവയല്ല. എണ്ണത്തിൽ കുറവുള്ള എല്ലാ മതവിഭാഗങ്ങളെയും പൊതുസമൂഹത്തിൽ നിലനിർത്തുന്നതിനും അവരുടെ സർവോന്മുഖമായ വളർച്ചയ്ക്കും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയുള്ള വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നടപ്പിലാകേണ്ടതെന്നും ജാഗ്രതാ സമിതി വ്യക്തമാക്കി. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ ഉയർന്നുവരികയും അത് പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുത്ത നടപടിയോടൊപ്പം ഇപ്പോൾ വന്ന ഹൈക്കോടതി വിധിയും ഈ മേഖലയിൽ നിലനിൽക്കുന്ന അനീതി പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ പങ്കുവയ്ക്കലിൽ നടപ്പിലാക്കിയ 80% മുസ്ലിം, 20% മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളെന്ന സർക്കാർ ഉത്തരവ് റദ്ദാക്കിയ കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് Kerala Council of Churches, CBCI Laity Council, Syro Malabar കുടുംബ കൂട്ടായ്മ, കത്തോലിക്ക കോൺഗ്രസ്, കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് തുടങ്ങിയ സംഘടനകൾ പ്രസ്താവനയിറക്കി. ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളിലും ആനുകൂല്യങ്ങളിലും 80-20 അനുപാതം ഉത്തരവിലൂടെ നടപ്പിലാക്കിയ സർക്കാർ നടപടി റദ്ദാക്കിയ ഹൈക്കോടതി തീരുമാനം നീതിയുടെ വിജയമാണെന്ന് Kerala Council of Churches President Bishop Doctor Oommen George, General Secretary Prakash P Thomas എന്നിവർ പറഞ്ഞു. Shekinah news, Kochi, Kottayam.